RCCB tripping എന്ന കംപ്ലൈന്റ് നമ്മൾ പല രീതിയിൽ കണ്ടിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ഒരു RCCB tripping ആണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഹായ്, നമസ്കാരം. ഞാൻ Bijuarjun, BS Electrical Solutions പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ ഒരു ട്രിപ്പിംഗ് അല്ല കേട്ടോ, ഈ ട്രിപ്പിങ്ങിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. അതാണ് ഞാൻ ഇത് വീഡിയോ ആക്കാനും തീരുമാനിച്ചിരിക്കുന്നത്. ഈ കംപ്ലൈന്റ് ഉണ്ടായിരിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ ആറ്റിങ്ങൽ മാമം എന്ന് പറയുന്ന സ്ഥലത്താണ്. നമ്മുടെ യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടിട്ടാണ് നമ്മളെ അവർ കോൺടാക്ട് ചെയ്തിരിക്കുന്നത്. രാവിലെ തന്നെ നമ്മൾ അവിടെ എത്തി. രാവിലെ എന്ന് പറയുമ്പോൾ ഒരു 10 മണിയൊക്കെ ആയിട്ടോ, നല്ല ദൂരമുണ്ട്. ഇവിടുന്ന് ഒരു 70 കിലോമീറ്ററോളം ദൂരമുണ്ട് നമുക്ക്. പുതുതായി പണി നടക്കുന്ന നാഷണൽ ഹൈവേയുടെ സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഹൈവേയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഈ വീടിന്റെ ചെറിയൊരു ഭാഗം കട്ട് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അന്ന് കുറച്ച് വയറിങ് കട്ടായി പോയെന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞിരുന്നത്. നമ്മൾ നേരെ ചെന്നിട്ട് മെയിൻ സ്വിച്ചിന്റെ ഭാഗമൊക്കെ പരിശോധിച്ചു. ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ട്രിപ്പിംഗ് ആണ്. അതുപോലെ തന്നെ കറണ്ട് ചാർജ് കൂടുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ഏതൊരു കംപ്ലൈന്റ് നോക്കാൻ പോയാലും ആദ്യം പരിശോധിക്കുന്നത് മെയിൻ സ്വിച്ചിന്റെ ഭാഗമാണ്. അവിടെ നമ്മൾ നോക്കുമ്പോൾ കറണ്ട് ചാർജ് കൂടാനും സാധ്യതയുള്ള ഒരു കാരണം നമുക്കവിടെ കാണാൻ പറ്റിയിട്ടുണ്ട്. അവിടെ ഒരു TPN main സ്വിച്ചാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ മെയിൻ സ്വിച്ചിന്റെ റോഡ് വരുന്നിടത്ത് ഇൻസുലേഷൻ കരിഞ്ഞു പോയിട്ട് വൈഫൈസ് അവിടെ ഗ്രൗണ്ടായി പോയിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. എർത്തിങ്ങിലേക്ക് കണക്റ്റായി നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ അതുവഴി നല്ല ഒരു കറണ്ട് ചാർജ് വരാനൊരു സാധ്യത അവർക്കുണ്ടായിരുന്നു. എങ്കിലും നമുക്ക് ആ ഒരു മെയിൻ സ്വിച്ച് മാറ്റി സ്ഥാപിക്കേണ്ടതുണ്ട്. അതിനുശേഷമാണ് ഇനി പ്രധാന ഭാഗത്തേക്ക് നമ്മൾ പോകുന്നത്. ഇവിടുത്തെ RCCB tripping തന്നെയാണ് മെയിൻ. ഈ ഒരു വീട് നോക്കുമ്പോൾ 3 ഫ്ലോറാണ്. ഗ്രൗണ്ട് ഫ്ലോർ അവരൊരു ഷോപ്പായിട്ട് ഉപയോഗിക്കുന്നു. ഫസ്റ്റ് ഫ്ലോർ അവർ റെന്റിന് കൊടുത്തിരിക്കുകയാണ്, അതൊരു വീട് തന്നെയാണ്. അതിന്റെ സെക്കൻഡ് ഫ്ലോർ അവർ താമസിക്കാനായിട്ട് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ഒരു കാര്യം, ഇതിനെ റെന്റിന് കൊടുക്കാനായിട്ട് ഇവരുടെ വീടിനെ 2 മീറ്റർ വെച്ചിട്ട് കണക്ട് ചെയ്തിരിക്കുകയാണ്. ഒരു സിംഗിൾ ഫേസും ഒരു 3 ഫേസും ആണ് വന്നിരിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറിൽ 3 ഫേസും ഫസ്റ്റ് ഫ്ലോറിൽ സിംഗിൾ ഫേസുമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ കുറച്ച് വയറിംഗ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അതായത് പഴയ വയറിങ്ങിനെ തന്നെ കട്ട് ചെയ്തൊക്കെ അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുകയാണ്. 2 DB അടുത്തടുത്താണ് വെച്ചിരിക്കുന്നത്. ഇനി ഇവിടുത്തെ പ്രധാന പ്രശ്നത്തിലേക്ക് വരാം. RCCB tripping അത് ഏത് രീതിയിലാണ് സംഭവിക്കുന്നത്? നമ്മൾ സാധാരണ ഒരു രീതിയിലല്ല. നമുക്കിപ്പോൾ 3 ഫേസിന്റെ DB ഇവിടെ ഇരിപ്പുണ്ട്, അത് നിങ്ങൾക്ക് കാണാമല്ലോ. ഈ 3 ഫേസിന്റെ DBയിലെ RCCB on ചെയ്യുമ്പോൾ 3 ഫേസിന്റെ DBയിലെ RCCB അല്ല ട്രിപ്പിംഗ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ അതിലേക്ക് സപ്ലൈ വരുമ്പോൾ ട്രിപ്പിംഗ് സംഭവിക്കുന്നത്. സിംഗിൾ ഫേസ് വെച്ചിരിക്കുന്ന, അതായത് താഴത്തെ ഫ്ലോറിലേക്ക് കണക്ട് ചെയ്തിരിക്കുന്ന RCCB ആണ് ട്രിപ്പിംഗ് സംഭവിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ 3 ഫേസിന്റെ RCCB, അതായത് മുകളിലത്തെ ഫ്ലോറിലെ RCCB on ചെയ്ത് വെച്ചിട്ട് നമ്മൾ താഴത്തെ RCCB on ചെയ്യുകയാണെങ്കിൽ ഈ മുകളിലത്തെ ഫ്ലോറിലെ RCCB of ആയി പോകും. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറിയാണ് ട്രിപ്പിംഗ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു പ്രത്യേക സമയത്ത് മാത്രമല്ല ഇത് സംഭവിക്കുന്നത്, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുക. അത് പല രീതിയിൽ അവരത് പരിഹരിക്കാൻ നോക്കിയിട്ടുണ്ട്, നടന്നിട്ടില്ല. അതിനുശേഷമാണ് നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്തതും. പിന്നെ ഇവിടെ വന്നപ്പോൾ ഞാൻ കണ്ടത്, ഇവിടെ നമുക്ക് 3 ഫേസ് സപ്ലൈ എടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് 3 ഫേസ് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം അവരൊരു ത്രീ ഫേസ് ഫുള്ളായിട്ട് അവിടെ ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ചെയ്തിരിക്കുന്ന പഴയ ഒരു ത്രീ ഫേസിന്റെ DB ആണ്. ഫേസ് സെലക്ടർ ഒന്നും വന്നിട്ടില്ല. അതിനകത്ത് അവർ കൊണ്ടുവന്നിട്ടൊരു സെലക്ടർ സ്വിച്ച് വെച്ചിട്ട്, ഒരു സെലക്ടർ സ്വിച്ച് മാത്രം വെച്ചിട്ട് അതിൽ 3 ഫേസ് കൊണ്ടുവന്ന് കണക്ട് ചെയ്തു. അതിൽ നിന്ന് സിംഗിൾ ഫേസിന്റെ ഒരു ഔട്ട് എടുത്തിട്ട് ആണ് അവർ എല്ലാ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാ ലോഡുകളും കണക്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിലവിൽ അവിടെ സിംഗിൾ ഫേസ് കണക്ഷൻ മാത്രമേ ഉള്ളൂ. 3 ഫേസിൽ ഏതെങ്കിലും ഒരു ഫേസ് മാത്രം സെലക്ട് ചെയ്ത് ഉപയോഗിക്കാനേ പറ്റുന്നുള്ളൂ. അപ്പൊ ഇത് രണ്ടുമാണ് നമുക്കൊന്ന് പരിഹരിച്ചു കൊടുക്കേണ്ടത്. ഇതിൽ ഏറ്റവും തലവേദന പിടിച്ചത് ഈ RCCBകൾ തമ്മിലുള്ള ട്രിപ്പിംഗ് ആണ് കേട്ടോ. നമുക്ക് ഒരു RCCB ആണെങ്കിൽ എങ്ങനെയും കണ്ടുപിടിക്കാം. ഈ അടുത്തതാണ് അതായത് സിംഗിൾ ഫേസ് ഓൺ ചെയ്താൽ ത്രീ ഫേസ് ഓഫ് ആവുക, ത്രീ ഫേസ് ഓൺ ചെയ്താൽ സിംഗിൾ ഫേസ് ഓഫ് ആവുക. ഈ ഒരു അവസ്ഥയിലാണ് നമ്മൾ നല്ല രീതിയിൽ പാടുപെട്ടു. വയറിംഗ് എല്ലാം ത്രീ ഫേസ് DBയിലായിരുന്നു കിടന്നത്. അതിനെ നല്ലൊരു വർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. നേരത്തെ ചെയ്ത ഇലക്ട്രീഷ്യൻ നല്ല രീതിയിൽ തന്നെ ഈ വയറിംഗ് മൊത്തം സെപ്പറേറ്റ് ചെയ്ത് എങ്കിൽ മാത്രമേ അവർക്ക് ഒരു സിംഗിൾ ഫേസ് DBയും കൂടെ വെച്ചുകൊണ്ടൊരു കണക്ഷൻ കൊടുക്കാൻ പറ്റത്തുള്ളൂ. നല്ല രീതിയിൽ തന്നെ പുള്ളി അത് വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിനകത്ത് വന്ന ചില ചില ചെറിയ പോരായ്മകൾ കൊണ്ടാണ് അവർക്ക് വേണ്ടി ട്രിപ്പിംഗ് നടന്നുകൊണ്ടിരുന്നത്. അത് അവർക്ക് കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. നേരത്തെ ഈ രണ്ട് ഫ്ലോറുകളും ഒരു വീടിന്റെ ഭാഗമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ മാസ്റ്റർ കൺട്രോളിൽ വന്നിരുന്ന ലൈറ്റുകൾ അതിപ്പോൾ മുകളിലത്തെ നിലയിലാവാം, താഴത്തെ നിലയിലാവാം. അത് മാത്രമല്ല പഴയ വയറിംഗ് ആയതുകൊണ്ട് മാസ്റ്റർ കൺട്രോൾ സ്വിച്ച് ഒരു എല്ലാ റൂമുകളിലുണ്ട്, ഹാളിലുണ്ട്, റൂമുകളിലുണ്ട്. അപ്പൊ അതിനെല്ലാം ഫേസ് പോയിട്ടുണ്ട്. ഇതൊക്കെ സെപ്പറേറ്റ് ചെയ്ത് തരം തിരിച്ചിട്ട് കണക്ട് ചെയ്യുന്നതിൽ കുറച്ചൊക്കെ ഒരു പോരായ്മ വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ ട്രിപ്പിംഗ് ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ പ്രധാനമായിട്ടും അവർ ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ മാസ്റ്റർ കൺട്രോളിൽ കൊടുത്തിരുന്ന സ്വിച്ചുകളിലെ ഇൻഡിക്കേറ്ററുകൾ അത് അവർ നിസ്സാരമായിട്ട് കളഞ്ഞു. കാരണം ആ ഇൻഡിക്കേറ്ററുകൾക്ക് വരുന്ന കത്തുന്നതിന് ആവശ്യമായ ന്യൂട്രൽ എടുത്തിരുന്നത് അതാത് റൂമിലെ സർക്യൂട്ടിന്റെ ന്യൂട്രലുകളായിരുന്നു. ഏകദേശം 5 എണ്ണം കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പം ഇതിലൊരു 2-3 ഇൻഡിക്കേറ്ററിന്റെ ലൈറ്റ് തെളിയാൻ വേണ്ടുന്ന ചെറിയൊരു കറണ്ട് വരുമ്പോൾ ഈ RCCB tripping സംഭവിക്കുകയായിരുന്നു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത്. അതും ഒരു ട്രിപ്പിങ്ങിന് ഒരു കാരണമായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതുകൂടെ കണ്ടുപിടിച്ച് ക്ലിയർ ചെയ്യേണ്ടി വന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് മെയിൻ സ്വിച്ചിന്റെ ഭാഗത്ത് ആ ഒരു മെയിൻ സ്വിച്ച് മാറ്റി സ്ഥാപിക്കണമായിരുന്നു. അതിന് വേണ്ടിയിട്ട് ഞാൻ ഹൗസ് ഓണറെയും കൂട്ടിയിട്ട് നേരിട്ട് പോയി തന്നെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ മാനുവൽ ഒരു ഫേസ് സെലക്ടറും വാങ്ങി, അതുപോലെ ഒരു 4 പോള് ഐസൊലേറ്ററും കൂടെ വാങ്ങി കൊണ്ടുവന്ന് നമ്മൾ മെയിൻ സ്വിച്ചിന് പകരം ഫിറ്റ് ചെയ്തു. അതുപോലെ 3 ഫേസ് DBക്ക് നമ്മൾ ഒരു 3 ഫേസിൻ്റെ ഫേസ് സെലക്ടറും കൂടെ സെറ്റ് ചെയ്ത് നമ്മളതിനെ 3 ഫേസ് ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ അത് നമ്മൾ ചെയ്തു. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുള്ള ഈ ഒരു കംപ്ലൈൻറ്റ് വളരെ നിസ്സാരമെന്ന് നമുക്ക് തോന്നുമെങ്കിലും അത് നല്ല രീതിയിൽ കുഴപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം തന്നെ. അവർക്ക് ആ ട്രിപ്പിംഗ് പരിഹരിക്കാൻ പറ്റിയിട്ടില്ലായിരുന്നു ഇതുവരെ. പലരും നമ്മുടെ വീഡിയോയ്ക്ക് കമന്റ് ഇടുന്ന ഒരു കാര്യമാണ്, ആ കംപ്ലൈന്റ് കൃത്യമായിട്ട് നിങ്ങൾ കാണിക്കുന്നില്ല, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് പരിഹരിച്ചതെന്ന് നിങ്ങൾ കാണിക്കുന്നില്ല. സത്യം പറയട്ടെ, നമ്മളൊരു സൈറ്റിൽ ചെന്ന് വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഷൂട്ടിംഗ് അല്ല അവിടെ നടത്തുന്നത്, നമ്മളൊരു കംപ്ലൈന്റ് പരിഹരിക്കാനാണ് പോകുന്നത്. ആ കംപ്ലൈന്റ് ചിലപ്പോൾ അത് പലരും വന്ന് ശരിയാക്കാൻ ശ്രമിച്ചിട്ടും നടക്കാതെ പോയ ഒരു കംപ്ലൈന്റ് ആയിരിക്കും നമ്മൾ ചെന്ന് ശരിയാക്കാൻ പോകുന്നത്. അങ്ങനെ വരുമ്പോൾ എല്ലാവരും തഴഞ്ഞു കളയുന്ന ആ ഒരു കേസ് എന്താണ് എന്ന് കണ്ടുപിടിക്കുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഒളിഞ്ഞു കിടക്കുന്ന ആ ഒരു കംപ്ലൈന്റ് അത് കണ്ടുപിടിക്കാൻ നേരം നമുക്ക് ആ ഒരു ഷൂട്ടിങ്ങിന് പറ്റിയ ഒരു മാനസികാവസ്ഥയൊന്നും ആയിരിക്കത്തില്ല. പിന്നെ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരാൾ പുറകിൽ നിന്ന് വീഡിയോ എടുക്കും. ഈ ഒരു കംപ്ലൈന്റ് കാണുന്ന സമയത്തോ അല്ലെങ്കിൽ കംപ്ലൈന്റ് ഇതാണ് എന്ന് കണ്ടുപിടിക്കാൻ നമ്മൾ പെടുന്ന ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. നമ്മൾ ആ ചെയ്യുന്ന വർക്കിനേക്കാൾ കൂടുതൽ സമയം നമ്മൾ അതിനെപ്പറ്റി ആലോചിക്കുകയാണ് ചെയ്യുന്നത്. ഓരോ സർക്യൂട്ട് എങ്ങോട്ടൊക്കെ പോകുന്നുണ്ടായിരിക്കാം, അതിനെന്തൊക്കെ സംഭവിക്കാം, അതിൽ നിന്ന് എങ്ങോട്ടൊക്കെ ലൈറ്റുകൾ ഉണ്ടായിരിക്കാം, അതിന്റെ സ്വിച്ച് എവിടെയായിരിക്കാം, അങ്ങനെ ഓരോ കാര്യങ്ങളും ചിന്തിച്ചിട്ട് വേണം മാത്രമേ നമുക്കൊരു കംപ്ലൈന്റിലേക്ക് എത്തിച്ചേരാൻ പറ്റത്തുള്ളൂ. അങ്ങനെ വരുമ്പോൾ ആ ഒരു കംപ്ലൈന്റ് നമ്മൾ കറക്റ്റായ രീതിയിൽ അത് പരിഹരിച്ച് വരുമ്പോൾ ചിലപ്പോൾ നമുക്കത് വീഡിയോ എടുക്കണം എന്നൊരു അവസ്ഥയിലായിരിക്കത്തില്ല. ആ സമയത്ത് നമ്മളെ ആകാംക്ഷയോടുകൂടി ആ വീട്ടുകാരെല്ലാം ഇങ്ങനെ നോക്കി നിൽക്കുകയാണ് എന്താണ് കാര്യം എന്നുള്ളത്. അതിൻ്റെ ഇടയ്ക്ക് വെച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കുകയോ കാര്യങ്ങളൊന്നും നടക്കില്ല. നമുക്കത് പറയാനേ പറ്റത്തുള്ളൂ, വീഡിയോയിൽ അവതരിപ്പിക്കാനേ പറ്റത്തുള്ളൂ. അത് ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് കൃത്യമായിട്ട് അത് മനസ്സിലാവും. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് ഫീൽഡിൽ വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളിവിടെ കുറച്ച് ഒന്ന് വർക്കൗട്ട് ചെയ്താൽ മതിയാവും. ഒരു കംപ്ലൈൻറ്റ് ഇന്നതാണ് എന്ന് പറയുമ്പോൾ ആ ശരി, അത് എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് സംഭവിക്കാം, അതെങ്ങനെ പരിഹരിക്കാം, നിങ്ങളുടേതായ ഒരു കോൺട്രിബ്യൂഷൻ അതിനകത്ത് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ അതിനൊരു പൂർണ്ണത വരത്തുള്ളൂ. ഓക്കെ, എല്ലാം നമ്മൾ അങ്ങ് പറഞ്ഞു പോയി കഴിഞ്ഞാൽ അല്ലെങ്കിൽ കാണിക്കാൻ നമുക്ക് കഴിയത്തില്ല. ഞാൻ പറഞ്ഞല്ലോ, സൈറ്റിൽ ചെന്ന് അങ്ങനെ ഒരു വീഡിയോ എടുപ്പൊന്നും നടക്കത്തില്ല. നമ്മൾ ഇതിനു മുമ്പ് ഇതെല്ലാം നല്ല രീതിയിൽ മെഗർ ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വയറിംഗ് ഫുള്ള് നമ്മൾ മെഗർ ചെയ്യും. അത് സിംഗിൾ ഫേസിന്റെ വയറിങ്ങിലെയും ത്രീ ഫേസിന്റെ വയറിങ്ങിലെയും എവിടെയെങ്കിലും ഷോർട്ട് ഉണ്ടോ, അതുപോലെ തന്നെ ത്രീ ഫേസ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഓരോ ഫേസുകൾ തമ്മിലുള്ളതും നമ്മൾ മെഗർ ചെയ്ത് നോക്കും. ആ മെഗർ വാല്യൂ എവിടെയെങ്കിലും കുറവുണ്ടോ, ഷോർട്ട് സർക്യൂട്ടിനുള്ളൊരു സാധ്യതയുണ്ടോ എന്നൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കും. അതുപോലെ തന്നെ 2 dB അടുത്തടുത്തിരിക്കുന്നതുകൊണ്ട് ഈ 2 dBയിലെയും ലൈനുകൾ തമ്മിൽ എവിടെയെങ്കിലും ഷോർട്ട് വരാനുള്ള സാധ്യതയുണ്ടോ, ഏതെങ്കിലും ലോഡുമായിട്ട് കണക്ട് വരാനുള്ള സാധ്യതയുണ്ടോ, അതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ടോ. അത് ഞാൻ ഈ വീഡിയോയിൽ ആദ്യം പറഞ്ഞില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഇത്തരത്തിലുള്ള കംപ്ലൈന്റുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണിക്കുന്ന 9645540075 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാവും കേട്ടോ. നമ്മുടെ സേവനം കേരളത്തിലെ എല്ലായിടത്തും നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ വീഡിയോസ് കാണുന്നതെങ്കിൽ നോട്ടിഫിക്കേഷൻ എന്നുള്ളൊരു ബട്ടൺ കാണും. അതിനകത്ത് ക്ലിക്ക് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ആളെന്നുള്ളത് കാണിക്കും. അതുകൂടെ ഇനേബിൾ ചെയ്ത് വെച്ചാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുപോലെ BS electrical സൊല്യൂഷൻ്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ്സുകളുണ്ട്. ഇതുപോലെ നല്ല രീതിയിൽ ഫോൾട്ട് ഫൈൻഡിങ് ഒക്കെ പഠിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല രീതിയിൽ സ്റ്റാൻഡേർഡായിട്ട് വർക്ക് ചെയ്യുന്നതിനൊക്കെ വേണ്ടിയിട്ട് ഇലക്ട്രിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർക്ക് ആ ഒരു ഇംപ്രൂവ്മെൻറ്റ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ് BS electrical സൊല്യൂഷൻസിൻ്റെ ഇലക്ട്രിക്കൽ ഇംപ്രൂവ്മെൻറ്റ് ക്ലാസ്സുകൾ ചെയ്തിരിക്കുന്നത്. ഓൺലൈനായിട്ട് ഇപ്പോൾ തന്നെ പഠിക്കാവുന്നേ ഉള്ളൂ. ഏത് സമയത്തും പഠിക്കാം. വളരെ ചെറിയൊരു ഫീസ് മാത്രമേ ഉള്ളൂ. 3 മാസത്തെ ക്ലാസ്സുകളാണ്. നമുക്ക് വീഡിയോ രൂപത്തിലുള്ള ക്ലാസ്സുകൾ പ്രൈവറ്റ് ലിങ്കുകളായിട്ടാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഏത് സമയത്തും എപ്പോൾ വേണമെങ്കിലും പഠിക്കാം. ഇതുമായിട്ടുള്ള സംബന്ധിച്ച സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് വാട്സപ്പിൽ തന്നെ റിപ്ലൈ ചെയ്യാം. ഈ ഒരു ക്ലാസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിസ്സാരമായിട്ട് ഞാൻ പറഞ്ഞുതരാം. വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിലവിൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരു 10 ഇലക്ട്രീഷ്യന്മാരെ എടുത്തു കഴിഞ്ഞാൽ അതിൽ എത്ര പേർക്ക് ഞാൻ ഇനി പറയുന്ന കാര്യത്തിൻ്റെ കൃത്യമായിട്ടുള്ളൊരു ആൻസർ അറിയാം? അതായത് മെയിൻ സ്വിച്ച് മുതൽ DB വരെ ഏത് വയർ ഇടണം, ഏത് സൈസിൻ്റെ വയർ ഇടണം, അല്ലെങ്കിൽ ഒരു DB മുതൽ ഒരു ACക്ക് എത്രൻ്റെ വയർ ഇടണം എന്ന് ഒരു 10 പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊരു 8 പേർക്കും പറയാൻ കഴിയത്തില്ല. പക്ഷേ നമ്മുടെ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അത്തരത്തിലുള്ള നല്ല കാര്യങ്ങൾ പഠിക്കാൻ കഴിയും. വളരെ സിമ്പിളായിട്ട് മലയാളത്തിൽ തന്നെയാണ് ക്ലാസ്സുകൾ. ഒരു ITI level തൊട്ട് ഡിപ്ലോമ ലെവൽ വരെയുള്ള കാര്യങ്ങൾ ഇതിനകത്ത് സിമ്പിളായിട്ട് നിങ്ങൾ പഠിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്ക് ആരുടെയും മുന്നിലും തലതാഴ്ത്താതെ നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്ലാസ്സുകളായിരിക്കും. ഈ ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ മുകളിൽ കാണുന്ന 9645540075 ഈ നമ്പറിൽ വാട്സാപ്പ് ചെയ്താൽ മതിയാവും. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി.